സി പി എമ്മിന്റേത് ആളുകളെ ദ്രോഹിക്കുന്ന സമീപനം. വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം. സി പി എം പുറത്താക്കിയ കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. നേതൃത്വത്തെ ജനങ്ങൾ തിരുത്തണം എന്ന പുസ്തകമാണ് പയ്യന്നൂരിൽ നടന്ന യോഗത്തിൽ വച്ച് ജോസഫ് സി മാത്യു പ്രകാശനം ചെയ്തത്. വി എസ് അനിൽകുമാർ പുസ്തകം ഏറ്റുവാങ്ങി. യോഗത്തിൽ വലിയ ജനക്കൂട്ടമാണ് പങ്കെടുത്തത്. സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കുഞ്ഞികൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കനത്ത പോലീസ് കാവലിലാണ് പുസ്തക പ്രകാശനം നടത്തിയത്. ചടങ്ങിൽ ആളുകൾ പങ്കെടുക്കാതിരിക്കാൻ ചിലർ ശ്രമിച്ചെന്നും ചടങ്ങ് മാറ്റിവെച്ചെന്ന് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നും വി കുഞ്ഞികൃഷ്ണൻ ചടങ്ങിൽ വെച്ച് ആരോപിച്ചു. പ്രകാശന ചടങ്ങിൽ ആളുകൾ പങ്കെടുക്കാതിരിക്കാനുള്ള ശ്രമം നടന്നു. ചടങ്ങ് മാറ്റിവെച്ചെന്ന് വരെ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. എന്നാൽ നിശ്ചയിച്ച രീതിയിൽ തന്നെ മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ പങ്കെടുക്കാതിരിക്കാൻ ആളുകളെ നിരുത്സാഹപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചില ശ്രമങ്ങൾ നടന്നു. പയ്യന്നൂരിൽ സംഘർഷം അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനം നടന്നപ്പോൾ അത് ആക്രമിക്കപ്പെട്ടു. എന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചു. പ്രസന്നന്റെ ബൈക്ക് കത്തിച്ചു കളഞ്ഞു. പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലമാക്കാൻ ചിലർ പരിശ്രമിക്കുമോ എന്ന ആശങ്ക ഉയർന്നു. ഇതോടെയാണ് പ്രകാശന ചടങ്ങിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ഹൈക്കോടതി അത് അനുവദിച്ചതെന്നും വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ഏതുവിധത്തിലും ആളുകളെ ദ്രോഹിക്കുന്ന സമീപനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി നൽകാനില്ലാത്തതുകൊണ്ടാണ് പ്രകോപനമുണ്ടാക്കാനും അക്രമങ്ങൾ സംഘടിപ്പിക്കാനും ചിലർ മുന്നിട്ടിറങ്ങുന്നത്. എന്നെ വ്യക്തിപരമായി നവമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയാണ്. വലിയ തോതിലുള്ള പ്രചാരവേല നടക്കുന്നു. സദസ്സിന് മുൻപാകെ പറയാൻ പോലും പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അശ്ലീല സന്ദേശങ്ങളടക്കം പ്രചരിപ്പിച്ച് വ്യക്തിപരമായി തേജോവധം ചെയ്യുകയാണെന്നും കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. പുസ്തകത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചും പരാമർശമുണ്ട്. പയ്യന്നൂരിലെ സംഘടനാ പ്രശ്നവുമായി ബന്ധപ്പെട്ട ജില്ലാ സമ്മേളനത്തിൽ പിണറായി വിജയൻ നൽകിയ മറുപടിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഒരു നേതാവ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളെ അവധാനതയോടെ സമീപിക്കണമെന്നായിരുന്നു പിണറായിയുടെ മറുപടി. dhanrajfund, കെട്ടിട നിർമ്മാണ ഫണ്ട് എന്നിവയുമായി ബന്ധപ്പെട്ട ഓരോ തവണ അവതരിപ്പിച്ച കണക്കും എങ്ങനെയാണ് തട്ടിപ്പ് നടന്നതെന്നും പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിക്കകത്തെ തെറ്റുകൾക്കെതിരെയും സമൂഹത്തിലെ അനീതിക്കെതിരെയും സധൈര്യം പോരാടിയ നേതാവാണ് വി എസ് അച്യുതാനന്ദനെന്നും പുസ്തകം വി എസിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നുവെന്നും കുറിച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ടി ഐ മധുസൂദനൻ അടക്കമുള്ളവർ പാർട്ടി ഫണ്ടിൽ വൻ തിരിമറി നടത്തിയെന്നാണ് കുഞ്ഞികൃഷ്ണൻ ആരോപിച്ചത്. ധനരാജ് രക്തസാക്ഷി ഫണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിൽ ക്രമക്കേട് നടത്തി. കെട്ടിട നിർമ്മാണത്തിനായി സഹകരണ ജീവനക്കാരുടെ ഇടയിൽ നിന്നും പിരിച്ച എഴുപത് ലക്ഷം രൂപ കാണാനില്ലെന്നും വി കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട കണക്ക് അവതരിപ്പിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുൻപ് കണക്ക് പുറത്തുവിടണമെന്ന് കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. മനസ്സിലെന്നും കുഞ്ഞികൃഷ്ണൻ അടഞ്ഞ അധ്യായമാണെന്നുമാണ് ഇതിനോട് ഗോവിന്ദൻ പ്രതികരിച്ചത്. ഗോവിന്ദൻ നയിക്കുന്ന വികസന ജാഥ പയ്യന്നൂരിലെത്തിയപ്പോൾ ധനരാജിന്റെ ഭാര്യയെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചിരുന്നു. ഇതിനിടെ പുസ്തകത്തിലെ ഉള്ളടക്കത്തിലെ ചില കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. T I Madhusoodanan M L A area secretary ആയതു മുതലാണ് പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കാൻ നീക്കം തുടങ്ങിയതെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. പയ്യന്നൂരിലെ നേതൃത്വം താനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം ടി ഐ മധുസൂദനൻ നടത്തി. ക്യാമ്പയിൻ നടത്താൻ ആശ്രിതരെ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി ചെറു ഗ്രൂപ്പുകൾ പലയിടത്തുമുണ്ടാക്കി. സഹകരണ സ്ഥാപനങ്ങളിലും മറ്റും തൊഴിലുകൾ നൽകുമ്പോൾ താൻ ഇത് നൽകിയതാണ്, അല്ലാതെ പാർട്ടിയല്ല എന്ന ബോധം പകർത്താൻ ശ്രമം നടന്നു. എതിർക്കുന്നവരോട് മരണം വരെ പകവച്ച് പുലർത്തുന്ന ആളാണ് മധുസൂദനൻ. ഞാനാണ് പാർട്ടി, ഞാൻ പറയുന്നത് നടക്കൂ എന്ന മനോഭാവമാണ്. ഇക്കാര്യങ്ങൾ പാർട്ടിക്കകത്ത് ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ മാറ്റമുണ്ടായില്ലെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്.